സഹപാഠിയുടെ നമ്പർ ചോദിച്ചപ്പോൾ ഇല്ലെന്ന് പറഞ്ഞതോടെ വിദ്യാർത്ഥിയെ ബൈക്കിൽ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു ലഹരി സംഘം. Malappuram Edappalലാണ് ഈ സംഭവം. വടിവാൾ കാണിച്ചും കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മൂന്ന് പേരാണ് പിടിയിലായത്.
പൊന്നാനി സ്വദേശികളായ മുബഷീർ, മുഹമ്മദ് യാസിർ എന്നിവരെയും പതിനേഴുകാരനെയുമാണ് ചങ്ങരംകുളം പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. എടപ്പാൾ പൊന്നാനി റോഡിൽ വെച്ച് കുറ്റിപ്പാല സ്വദേശിയായ പതിനെട്ടുകാരനോട് മൂന്നംഗ സംഘം സഹപാഠിയായ വിദ്യാർത്ഥിയുടെ നമ്പർ ചോദിക്കുകയും നമ്പർ കയ്യിലില്ല എന്ന് പറഞ്ഞതോടെ കയ്യിൽ കരുതിയിരുന്ന വടിവാളെടുത്ത് ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. തുടർന്ന് ഓടി രക്ഷപ്പെട്ട വിദ്യാർത്ഥിയെ ബൈക്കിൽ പിന്തുടർന്നെത്തിയ സംഘം വടിവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി ബൈക്കിൽ കയറ്റി പൊന്നാനി ഭാഗത്തേക്ക് കൊണ്ടുപോയി. ഇതിനിടെ റോഡിലൂടെ പോയ മറ്റൊരു വാഹനത്തിലെ യാത്രക്കാർ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ എടുക്കുകയും പോലീസിന് കൈമാറുകയും ചെയ്തതോടുകൂടിയാണ് വിവരം പുറം ലോകമറിഞ്ഞത്. തുടർന്ന് സ്ഥലത്തെത്തിയ ചങ്ങരംകുളം പോലീസ് ഇവരെ പിന്തുടർന്നു. പോലീസ് പിന്തുടരുന്നുണ്ടെന്നറിഞ്ഞതോടെ യുവാവിനെ പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് ഇറക്കിവിട്ട് സംഘം രക്ഷപ്പെടുകയായിരുന്നു. ചങ്ങരംകുളം സി ഐ ഷൈനിന്റെ നേതൃത്വത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രദേശത്തെ ലഹരി സംഘങ്ങളാണ് സംഭവത്തിന് പിന്നിലെന്ന് വ്യക്തമായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളായ മൂന്ന് പേരെയും പോലീസ് പിടികൂടിയത്. കൗമാരക്കാർ അടങ്ങിയ സംഘം ലഹരി ഉപഭോക്താക്കളും ഇടപാടുകാരുമാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ജാമ്യം ലഭിക്കാത്ത വകുപ്പ് ചുമത്തിയാണ് ഇവർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. News eighteen Tirur.